ഹലോ, ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു വാർത്ത പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിടക്കുന്ന കണ്ടോ മൂന്ന് വനമാലകളെ. ഇത് നാല് ദിവസം ആയതേ ഉള്ളൂ കേട്ടോ പ്രസവിച്ചിട്ട്. ചക്കിയമ്മ ഏഴാമത് പ്രസവിച്ചിരിക്കുകയാണ്. അതിൽ മൂന്ന് കുട്ടികളാണ് കേട്ടോ ഉള്ളത്. ഇപ്പം ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും പപ്പയ്ക്കുള്ള അടുത്ത മൂന്ന് പാരകളാണ് ഈ കിടക്കുന്നത്. ഇനിയിപ്പം മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അതിൻ്റെ എണ്ണമൊക്കെ ഇനിയും കൂട്ടേണ്ടി വരും. അപ്പോൾ അതിനുള്ള മൂന്ന് കിങ്കരനോ കിങ്കരികളോ ആണ് ഈ കിടക്കുന്നത്. ചിലപ്പോൾ കിങ്കരൻ കാണുമായിരിക്കും, ചിലപ്പോൾ മൂന്നുപേരും കിങ്കരന്മാരാവാം, ചിലപ്പോൾ കിങ്കരികളും ആവാം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ, അതിൻ്റെ അകത്ത് എത്രയാണെങ്കിലും കിങ്കരനോ കിങ്കരി കാണും, അതെന്തായാലും ഉറപ്പാണ്. ചക്കിയമ്മ നല്ല ഉറക്കമാണ് കേട്ടോ. അവൾ പുറത്തായിരുന്നു, പ്രസവം അടുത്തപ്പം മാത്രമാണ് അകത്തേക്ക് വന്നത് കേട്ടോ. അപ്പം ഞാൻ റൂമിൽ ചെറിയൊരു സെറ്റിങ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു തലേദിവസം അകത്ത് കയറി വന്നപ്പോൾ. അപ്പം അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ ക്ലാസ്സിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ക്ലാസ് ഇരുന്ന് ഞാൻ ഉച്ചയ്ക്ക് ഞങ്ങളുടെ എക്സാം ആയിരുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് പോന്നപ്പോൾ അമ്മ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട്. മൂന്ന് പിള്ളേരുണ്ട് ആ കൂട്ടത്തിൽ എന്തായാലും. അപ്പം ഇതിവിടുത്തെ യൂണിഫോമിനൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം. നടുക്കത്തെ ആൾക്ക് കണ്ടില്ലേ, നടുക്കത്തെ കുട്ടിക്ക് മാത്രമാണ് ഇപ്പോൾ കറുപ്പും വെള്ളയുള്ള. ബാക്കി രണ്ടുപേർക്കും സാധാരണ പൂച്ചയ്ക്ക് കണ്ടുവരുന്ന മറ്റേ പുലിയുടെ പോലത്തെ ഉടുപ്പാണ്, പുള്ളി പുള്ളിയാണ് ഇട്ടിരിക്കുന്നത്.
പുള്ളി.
അപ്പോൾ ഇവിടുത്തെ കറുമ്പൂവിൻ്റെ കുട്ടികളല്ല എന്തായാലും. ഇവിടെ ഒരു പേഷ്യൻ ക്യാറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ കുട്ടികളാണോ എന്നൊരു സംശയമുണ്ട്. അതൊരു ആൺപൂച്ചയാണ്, നോറ അല്ലേ, നോറ എന്നാണ് അതിൻ്റെ പേര് വന്നിട്ട്. ഇവിടെ ഒരു ഒരാഴ്ചയോളം ഉണ്ടായിരുന്ന ആൾ. അവർ വന്നു, വന്നിട്ട് ഒരുപാട് പ്രാവശ്യം കൊണ്ടുപോകാനൊക്കെ നോക്കി, പക്ഷേ ആൾ ചെല്ലാനായിട്ട് കൂട്ടാക്കിയില്ല. ലാസ്റ്റ് ഞങ്ങളുടെ ഇവിടുത്തെ കിങ്കരനായിട്ടുള്ള കമ്പുക്കുട്ടനാണ് അവനെ വീട്ടിൽ കൊണ്ടാക്കിയത്. തൊട്ടടുത്ത വീട്ടിലെ തന്നെ പൂച്ചയാണ്. അവനെന്തായാലും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ ആണോന്നറിയത്തില്ല, എന്തായാലും വളർന്നു വരുമ്പോൾ അറിയാം. ഇപ്പം നാല് ദിവസം ആയതേ ഉള്ളൂ. നാല് ദിവസം ആയപ്പോൾ തന്നെ ഈ രണ്ട് പേരുണ്ടല്ലോ, ഇവർക്ക് രണ്ടുപേർക്കും അത്യാവശ്യം പൂടയുണ്ട്. ഇത് കണ്ടില്ലേ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, അത്യാവശ്യം നല്ല പൂടയുണ്ട് രണ്ട് പേർക്കും. ഇനി അതാണോന്നറിയത്തില്ല,
ഇത് എവിടെ പോവാ? അമ്മച്ചിൻ്റെ മേത്ത് കയറി കേൾക്കാൻ പോവാണോ?
എന്തായാലും വളർന്നു വരുമ്പോൾ അറിയാം. എന്തായാലും ഭയങ്കര ഹാപ്പി മൊമെൻ്റാണ്. മൂന്ന് പേര്, ഏഴാമത്തെ പ്രസവത്തിൽ മൂന്ന് പേരുണ്ട് കേട്ടോ. ചക്കിക്ക് ആരോഗ്യമൊക്കെ ക്ഷയിച്ച് തുടങ്ങി. വന്ന സമയത്ത് ഇവള് ഗർഭിണിയായിട്ടാണ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഭയങ്കരമായിട്ട് അടുപ്പമൊക്കെ തോന്നിയൊരു പൂച്ചയാണ്.
ആ എന്തിനാ കടിച്ചത്?
കൊണ്ടുപോവാണെന്ന്
അവൻ്റെ ദൈവമേ, കൊണ്ടുപോണ്ടടാ, കച്ചോണ്ട് പോവാണോ നീ?
അവൾ കൊണ്ടുപോയിക്കോട്ടെ, അവൾ എടുത്തോണ്ട് പോവാട്ടെ. അമ്മ എടുത്തിട്ട് വന്നാ ഇങ്ങോട്ട്. നോക്ക് നോക്ക എങ്ങോട്ടാ കൊണ്ടുപോകണേന്ന് നോക്കാം. താഴെ കൊണ്ടുവച്ചോ?
കൊണ്ടുപോവാ.
ഇല്ലില്ല, കൊണ്ടുപോവാ.
അവള്
അവളെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ മുറിയിൽ തന്നെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. കണ്ടോ, എൻ്റെ ഡ്രോയറാണിത്. അവിടെയാണ് വെക്കണത്. വെച്ചോ വെച്ചോ, ഇവിടെയാണ് കുട്ടികളെ കൊണ്ട് അവൾ വെക്കുന്നത്. ഇതിനെ മാത്രം മതിയോ? മറ്റേനെ ഒന്നും വേണ്ടേ? ഏ മറ്റേ കുട്ടികളൊന്നും വേണ്ടേടി? പോയി അതിനെ എടുത്തിട്ട് വന്നേ.
ആ അടുത്ത ആളെ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓ, അവളുടെ ഡ്രസ് കോഡൊക്കെ എടുത്ത് നോക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഭയങ്കര അത്ഭുതമാണല്ലേ ഇവരിങ്ങനെ കടിച്ചെടുത്തോണ്ട് പോകുമ്പോൾ പൂച്ചക്കുഞ്ഞിന് വേദനിക്കും ഒന്നും ചെയ്യത്തില്ല, നോർമലായിട്ട് എടുത്തിട്ട് പോവുകയൊക്കെ ചെയ്യാം. എടി സൂക്ഷിച്ചെടുക്കടി, എന്തുവാ ഈ കാണിക്കുന്നേ?
അതിന് തലയാണ് കടിച്ചു വെച്ചിരിക്കണേ, തല വായിനകത്ത്.
അമ്മ ഒന്ന് എടുത്തോണ്ട് വന്നേനാ. കുറേ നേരമൊക്കെ ഇവിടെ കിടന്നു. കൊച്ചു വേണ്ട. ഇത് മൂത്ത പെങ്കൊച്ചാണ് കേട്ടോ.
മൂത്തു
അവൾ അതിനെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പം അടുത്തതിനെ എടുക്കാൻ വരുന്നുണ്ട് കേട്ടോ. ആ മോളില് മോളില് ആ അവിടെ തന്നെ.
ഇച്ചിരി മറവിയൊക്കെ ആയി തുടങ്ങി.
അതെ, ഇവക്കൊരു പനി കഴിഞ്ഞ പിന്നെ മറവിയുണ്ട് കേട്ടോ നല്ല രീതിക്ക്.
നമുക്കൊക്കെ കൊറോണ വന്ന സമയത്തായിരുന്നു ആ പനി.
അതെ, ഇവർക്ക് വരുന്ന ഒരു ഒരു തരം പനി. ആ പനി വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ മരുന്നൊക്കെ കൊടുത്ത് ഒരു വിധത്തിൽ രക്ഷപ്പെടുത്തിയതാണ്. അവളങ്ങനെ അവളുടെ കൂട്ടിലേക്ക് ആ കുട്ടിയെയും കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ്.